സിദ്ധാർഥ് പ്രഭുവിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമ്മിശ്ര അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ചിലർ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടെത്തുമ്പോൾ സിദ്ധാർത്ഥിനെതിരെ ഒരുപറ്റം ആളുകൾ കരുതിക്കൂട്ടിയുള്ള അറ്റാക്കാണ് നടത്തുന്നത് എന്ന് തോന്നിപ്പോകും. താരങ്ങളിൽ മിക്ക ആളുകളും സിദ്ധാർത്ഥിനെ പിന്തുണച്ചുകൊണ്ട് എത്തിയിരുന്നു. എന്നാൽ മറ്റു ചിലരുടെ അതിരുവിടുന്ന കമന്റുകൾ ആരെയും വേദനിപ്പിക്കുന്നതാണ്. വളരെ ചെറിയ പ്രായത്തിൽ ഇൻഡസ്ട്രിയിലെത്തിയ സിദ്ധാർത്ഥ് ആരുടെയും പിൻബലത്തിലല്ല ഇത്രയും നല്ല നിലയിലെത്തിയത്. പക്ഷേ പ്രായത്തിന്റെതായ ചില കാര്യങ്ങൾ ഒഴിച്ചുവെച്ചാൽ നല്ല പാവം പയ്യനാണ് അദ്ദേഹമെന്നാണ് പ്രിയപ്പെട്ടവർക്ക് പറയാനുള്ളത്. മദ്യപിച്ച് വാഹനമോടിച്ചതിന്റെ പേരിൽ ലൈസൻസും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, സിദ്ധാർത്ഥ് കഴിഞ്ഞ ദിവസം ഏറ്റ ദേഹോപദ്രവത്തിന് കണക്കില്ല. കഴുത്തിൽ കയറ് പോലെയുള്ള സാധനങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കുകയും കയ്യിലും കാലിലും ചുറ്റി വരിയുന്നതും കാണാൻ സാധിക്കും. ഇതിനെതിരെയാണ് സിദ്ധാർത്ഥിന് പിന്തുണ നൽകിക്കൊണ്ട് നിരവധി താരങ്ങൾ രംഗത്ത് വന്നത്. പക്ഷേ മുൻപേ തന്നെ സിദ്ധാർത്ഥിന്റെ ചില ചെയ്തികൾക്കെതിരെ മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ടെന്നാണ് വിഷയത്തിനു ശേഷം ചിലർ പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളായ അന്ന ജോൺസൺ മുൻപേ തന്നെ സിദ്ധാർത്ഥിനോട് ഇക്കാര്യം പറഞ്ഞു എന്നാണ് അവർ തന്നെ വാദിക്കുന്നത്. നേരത്തെ സിദ്ധാർത്ഥിനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നും അന്ന് തന്നെ ഇനി ഇങ്ങനെ ചെയ്യില്ല ചേച്ചിയെന്ന് അവൻ പറഞ്ഞുകൊണ്ടാണ് അന്ന് ആരോടും പറയാതെ ഇരുന്നതെന്നുമാണ് അന്നയുടെ വാദം. നാലാളറിയുന്ന ആളാണ് ഇന്ന് സിദ്ധാർത്ഥ്. അത്യാവശ്യം റെപ്യൂട്ടഡ് ഇമേജിൽ നിൽക്കുന്ന ആളും. അപ്പോൾ സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അത്യാവശ്യം കെൽപ്പുള്ള ആളാണ്. ഇങ്ങനെയൊരു സന്ദേശം കൊടുക്കുമ്പോൾ അത് സമൂഹത്തിനെയും ബാധിക്കും. ഉപ്പും മുളകും പോലെയുള്ള പരമ്പര സ്ത്രീകളും കുഞ്ഞുങ്ങളും കാണുന്നതാണ്. അവിടെ സിദ്ധാർത്ഥിനെ അത്രയും സ്നേഹിച്ച ആരാധകരുമുണ്ട്. അവരുടെയൊക്കെ മുൻപിൽ ഇനിയെങ്കിലും നല്ല രീതിയിൽ ഒരു മാറ്റം വരുത്താൻ സിദ്ധാർത്ഥിന് സാധിക്കട്ടെ എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ.